ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നാലുമണി പലഹാരത്തിൻ്റെ ഒരു റെസിപ്പിയാണ്, അതാണ് കാണിക്കുന്നത്. അത് നമ്മൾ ഈത്തപ്പഴം പൊരിച്ചത്, അതും പിന്നെ നമ്മൾ മൈദ കൊണ്ട് തന്നെയുള്ള ഒരു പലഹാരം കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. കുറച്ച് മൈദപ്പൊടി എടുക്കുക, പിന്നെ അതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇടുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്നിട്ട് കലക്കുക. അപ്പോൾ അത്യാവശ്യം ഒരു വല്ലാതെ വെള്ളമാവും ചെയ്യരുത്, ഇങ്ങനെ ഒന്ന് കുറുകിയിട്ട് തന്നെ ഇങ്ങനെ നിൽക്കണം. നമുക്കിത് മുക്കിയിടാനുള്ളതായതുകൊണ്ട് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് ഇതാ ഈത്തപ്പഴം എടുത്തിട്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് ഇടുക. നെടുകെ കീറിയിട്ട് കൈ കൊണ്ട് തന്നെ ചെയ്യാം, രണ്ട് പൊള്ളിയായിട്ട് ഇതാ. അപ്പോൾ അത് കുരുവൊക്കെ കളഞ്ഞത്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് പഞ്ചസാരയും കൂടി നമ്മൾ ഇടുന്നുണ്ട്. നല്ലപോലെ ഇളക്കിയെടുക്കുക. പിന്നെ ആ ഈത്തപ്പഴം കഴുകി വൃത്തിയാക്കി വെച്ചത് നമ്മൾ നേരെ ഈ മാവിലേക്ക് ചേർക്കുക. എന്നിട്ട് നല്ലപോലെ എന്നിട്ട് ഇളക്കി എടുക്കുക. പിന്നെ നമ്മൾ മൈസൂർ പഴം എടുത്തിട്ട് അത് തൊലി കളഞ്ഞ് ആദ്യം റെഡിയാക്കി വെക്കുക. അത് നല്ലപോലെ സ്പൂൺ കൊണ്ട് തന്നെ ഉടച്ചാൽ മതി. ഇത് നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ പൊരി കഴിഞ്ഞ ശേഷം അതിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ അത് നല്ലപോലെ ഉണ്ട് റെഡിയാക്കി വയ്ക്കുക. പിന്നെ ഇതാ നമ്മൾ ചട്ടി വെച്ചു, അതിൽ വെളിച്ചെണ്ണ പാർന്നു. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം ഇതാ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ നമ്മൾ ഓരോന്നെടുത്തിട്ട് അതിലേക്ക് എങ്ങനെ ഇടുക.
പോരെ? പോരെ?
എണ്ണേൻ്റെ ഒരു അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചാറെണ്ണമൊക്കെ ഒരേ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റും ചട്ടിയിൽ. അത് ഒന്നിച്ച് കൂടി നിൽക്കും, വേണമെങ്കിൽ അതിങ്ങനെ മുറിച്ച് എടുക്കാം. നമുക്ക് കയ്യിലോട്ട് തന്നെ മുറിച്ചെടുക്കാൻ പറ്റും. രണ്ട് സൈഡും നല്ലപോലെ എണ്ണയിൽ മൂപ്പിച്ച ശേഷം അതെടുക്കുക, കോരിയെടുക്കുക. പിന്നെ ഇതാ ബാക്കിയുള്ളതും കൂടി വറുത്തെടുക്കുകയാണ്. പിന്നെ അതും ഇതാ ഇതേപോലെ ഇങ്ങനെ മൂത്ത ശേഷം കോരിയെടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇതേപോലെ വേറിട്ട് തന്നെ കിട്ടും. ഇനി ഒന്നിച്ച് കൂടിയാലും അത് കൈ കൊണ്ട് ഇങ്ങനെ വേറെടുത്തെടുക്കാം ചൂടാറിയ ശേഷം.
പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു പഴത്തിൻ്റെ ഇതിൽ ചേർക്കുകയാണ്. ഇപ്പോൾ ഈത്തപ്പഴം എല്ലാം കഴിഞ്ഞു. ഇനി ഈ മാവിക്ക് നമ്മൾ നേരെ ഇത് ചേർക്കണം, ഈ പഴത്തിൻ്റെ ഉടച്ചു വെച്ച പഴം. അത് നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ ആ ചട്ടിയിലേക്ക് ഇത് നേരെ കോരി ഒഴിക്കുക. അത് പിന്നെ ഒരു കുറച്ചും കൊണ്ട് ഒന്നിച്ച് തന്നെ കോരി ഒഴിക്കുക, എന്നാൽ ഒരു ഒറ്റ അപ്പം പോലെ അങ്ങനെ കിട്ടും. പിന്നെ അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഒന്ന് മറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇങ്ങനെ മറച്ച് ഇടുക, രണ്ട് സൈഡും നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ എണ്ണയിൽ ഇങ്ങനെ മുരിയുമ്പോൾ നല്ല പിന്നെ അത് കോരി എടുക്കുക. അതാ അപ്പോൾ ഇതേപോലെ ഒരു ഒറ്റ അപ്പം. പിന്നെ ഇതാ രണ്ടാമത് അതിന് പാരുകയാണ്. അപ്പോൾ കണ്ടോ, നമുക്ക് ഇപ്പോൾ ഇതേപോലെ ഓരോ അപ്പമായിട്ട് ഇങ്ങനെ കിട്ടും. നല്ല ഉഗ്രൻ പലഹാരമാണിത്. ഇനിയിപ്പോൾ അതാ അത് കഴിക്കുകയാണ്. 4 മണിക്ക് കഴിക്കാൻ പറ്റിയ നല്ല ഉഗ്രൻ പലഹാരമാണ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ. പിന്നെ ഈത്തപ്പഴം പൊരിച്ചത് അധികം ചിലവില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പലഹാരമാണിത്.
Eethappazham pori ഒന്ന് നോക്കട്ടെ. Eethappazham pori അടിപൊളിയാണ്. നമ്മളെ ഈ അപ്പം നല്ല സോഫ്റ്റാണ്, മധുരമുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.